തൃശൂർ പൊങ്ങണംകാടിൽ കടുത്ത വരൾച്ചയിലും ശുദ്ധജല സ്രോതസ്സായി നിലനിന്ന പഞ്ചായത്ത് കിണർ അധികൃതരുടെ അനാസ്ഥ മൂലം നാശത്തിന്റെ വക്കിൽ.
പൊങ്ങണങ്കാട് മാറ്റാമ്പുറം അതിർത്തിയിൽ പൊതുമരാമത്ത് റോഡിനോട് ചേർന്നുള്ള കിണറാണ് അവഗണനയുടെ പാത്രമായി നിലകൊള്ളുന്നത്. തീർത്ഥ ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായി നൂറോളം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിച്ചിരുന്ന കിണറിനാണ് ഇപ്പോൾ ഈ ദുർവിധി. നിലവിൽ ജലനിധിയുടെ ഭാഗമായുള്ള കുഴൽ കിണർ സ്ഥിതി ചെയ്യുന്ന കിണറിന്റെ വക്കുകൾ കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ച് കിണർ സംരക്ഷിക്കണമെന്ന നിവേദനവും നൽകി. എന്നാൽ ബന്ധപ്പെട്ടവർ ആരും തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒരു നൂറ്റാണ്ടുകാലമായി ശുദ്ധജല സ്രോതസ്സായി സ്ഥിതി ചെയ്യുന്ന കിണർ മണ്ണിട്ട് നികത്താനാണ് അധികൃതരുടെ നീക്കം. പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് ഭൂഗർഭജലം റീചാർജ് ചെയ്യുന്നതിനും സമീപത്തെ ഉയർന്ന പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളമെത്തിക്കുകയും ചെയ്യുന്ന ഈ കിണറിന്റെ സുരക്ഷാ ഭിത്തികളും ഗ്രില്ലും ഏതു നിമിഷവും ഇടിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. വില്ലടം താണിക്കുടം പ്രധാന റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കിണറിന്റെ വക്കുകൾ ഇടിഞ്ഞു താണതോടെ ഈ വഴിയുള്ള വാഹന കാൽനട യാത്രയും അപകടം നിറഞ്ഞതായി മാറി. വലിയ ആൽമരത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന കിണറിന്റെ വക്കുകൾ ഇടിഞ്ഞാൽ വൻ അപകടത്തിന് ഇടയാക്കും. സുരക്ഷാ ഭിത്തികൾ തകർന്ന് തുറന്നു കിടക്കുന്ന കിണറിന്റെ അപകടാവസ്ഥ നീക്കി കിണറിനെ ശുദ്ധജല സ്രോതസ്സായി അധികൃതർ നിലനിർത്തണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാർ. Tcv News, Thrissur.